ഹലോ, Kadukumaniയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അയല മീൻ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കറിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് തേങ്ങയൊക്കെ അരച്ചിട്ടാണ് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായി മുറിച്ച് കഴുകി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള തേങ്ങ അരയ്ക്കുകയാണ്. അതിനായി കുറച്ച് തേങ്ങ എടുത്തു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് നന്നായി അരച്ചെടുക്കണം. പിന്നെ ഒരു തക്കാളിയും 2-3 പച്ചമുളക്, ഇഞ്ചി, ഉള്ളി ഇതും ഞാൻ മീൻകറിക്കായി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. നന്നായി അരയണം. അത് ഞാൻ ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. ഇന്ന് ചട്ടിയിലാണ് ഞാൻ മീൻകറി വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് തക്കാളിയും ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് പുളിവെള്ളവും അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ അത് നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് അയല മീൻ അതിലേക്ക് ഇടുന്നത്. ആവശ്യത്തിന് മുളകും ഉപ്പും എല്ലാം കൂടി ചേർത്തു. ചട്ടിയിൽ വയ്ക്കുമ്പോൾ മീൻകറിക്ക് ഒരു പ്രത്യേക രുചി തന്നെ കിട്ടും. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്റ്റൈലിലായിരിക്കും മീൻകറി വെക്കുന്നത്. ഞങ്ങളും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൽ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കി നല്ല അടിപൊളി ടേസ്റ്റുള്ള മീൻകറി നമുക്ക് കിട്ടും. ചൂട് ചോറിനൊപ്പം ചൂട് മീൻകറിയും കൂടി കിട്ടിയാൽ കഴിക്കാതെ ആരുണ്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം. ഇനി ഞാൻ മീൻകറിയോട് കൂടെ ഇന്നുണ്ടാക്കിയത് കോവയ്ക്ക വറവാണ്. അതിനായി കോവയ്ക്കയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായി കഴുകി വൃത്തിയാക്കി വെക്കണം. ഒരു ഇളം ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുന്നതാണ് നല്ലത്. കോവയ്ക്ക ഞാൻ കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ ആണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2-3 പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞു വെച്ച കോവയ്ക്ക പച്ചമുളകും ചേർത്ത് ഉപ്പും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുകയാണ്. അരിഞ്ഞു വെച്ച കോവയ്ക്ക അതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് മാത്രം വേവാനുള്ള വെള്ളം മാത്രം അതിലേക്ക് ഒഴിച്ച് ഒരു 10-15 മിനിറ്റിന് ശേഷം നമ്മുടെ കോവയ്ക്ക വറവ് റെഡിയാവും. കോവയ്ക്ക എല്ലാവരും നീളത്തിലും അരിയാറുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ ഇതുപോലെയും കൂടി ഒന്ന് ചെയ്ത് നോക്കുക.
എപ്പോഴും വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരല്ലേ ഓരോരുത്തരും. അപ്പോൾ ഇങ്ങനെയും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് കോവയ്ക്ക അതിലേക്ക് ചേർക്കുന്നത്. ഒരു മീഡിയം ചൂട് മാത്രം ഇതിന് മതി. വെന്ത ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയും ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.